Archana chechi llb സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അമ്പാട്ട് വീട്ടിൽ നിന്നും വന്ന ചിന്നു എല്ലാവരോടും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതോടെ വിജയശങ്കർ പറയുകയാണ്, മോളിനി എന്തായാലും കുറച്ച് ദിവസം ഉണ്ടാവുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ അത് വലിയ രസമായി തോന്നുന്നില്ല കേട്ടോ. പിന്നീട് ചിന്നു എവിടെ താമസിക്കുമെന്ന് ചോദിക്കുമ്പോൾ ആരുടെ കൂടെ താമസിച്ചാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ ആര്യ പറയും, അയ്യോ എനിക്ക് പറ്റില്ല അച്ഛാ, എനിക്ക് പഠിക്കാനുണ്ട് എന്ന് പറയും. ആ ചിന്നു പഠിക്കുകയല്ലേ, രണ്ടുപേർക്കും കൂടി ഒരു റൂമിലായി കഴിഞ്ഞാൽ സൗകര്യമല്ലേ, ഇത് പുറത്താരുമല്ലല്ലോ, നിൻ്റെ ചേച്ചിയല്ലേ എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ ആകെ ദേഷ്യം വരികയാണ് ആര്യക്ക്. ആര്യയോട് വിജയശങ്കർ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് മാത്രം നീ കേട്ടാൽ മതി, നീ ചിന്നുവിനെ വിളിച്ചുകൊണ്ട് റൂമിനകത്തേക്ക് പോയെന്ന് പറയണം കേട്ടോ. അതിനുശേഷം വിജയശങ്കർ പോവുകയാണ്. ആര്യ ചിന്നുവിനെയും കൊണ്ട് റൂമിനകത്തേക്ക് പോവുകയാണ് കേട്ടോ. കൊണ്ടുപോയത് തന്നെ ചിന്നുവിൻ്റെ ബാഗ് കട്ടിലേക്ക് വലിച്ചെറിയാണ്. അതിനുശേഷം നീ ഇവിടെ നീ എൻ്റെ റൂമിൽ താമസിക്കുന്ന, ഇതാണോ നിൻ്റെ റൂം എന്നെല്ലാം ചിന്നു ചോദിക്കാനുണ്ട്. നീ എൻ്റെ റൂമിൽ താമസിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ കേൾക്കണം എന്ന് പറയും. അതിനെന്താ, ഞാനെല്ലാം കേൾക്കാലോ എന്ന് ചിന്നു ചിരിയോടുകൂടി പറയണം കേട്ടോ. ആര്യക്കാകെ ദേഷ്യം വരികയാണ്. അതേസമയം ഞാനൊന്ന് ഡ്രസ്സ് മാറട്ടെ എന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് ചിന്നു ഡ്രസ്സുമായിട്ട് പോവുകയാണ് കേട്ടോ. അതേസമയം ചന്ദ്ര വരികയാണ്. ചന്ദ്ര വന്നിട്ട് എവിടെ അവൾ ചോദിക്കുമ്പോൾ അവൾ വാഷ്റൂമിൽ പോയിരിക്കണ ഡ്രസ്സ് മാറാനേ എന്ന് പറയും. നിനക്ക് ട്യൂഷന് പോകണ്ട മോളെ എന്ന് ചോദിക്കുകയാണ്. ആ എനിക്ക് ട്യൂഷന് പോകണം, ചെറിയച്ഛൻ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, റെഡിയാവാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചിന്നു ഡ്രസ്സ് മാറി വരികയാണ് കേട്ടോ. അയ്യോ എനിക്കിന്ന് കോളേജിലേക്ക് പോകണം, ഫസ്റ്റ് ഇയർ ഇല്ല, അതുകൊണ്ട് പതുക്കെ പോയാൽ മതി പറയും. ഇന്ന് കോളേജിലേക്കൊന്നും നീ പോവണ്ട, നിനക്ക് ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട് എന്ന് പറയണേ. എന്താ സർപ്രൈസ് എന്ന് ചോദിക്കുമ്പോൾ ആരെയും പെട്ടെന്ന് തന്നെ ചോദിക്കുക, അമ്മ എന്താ സർപ്രൈസ് വെച്ചിരിക്കണേ, എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അത് ചിന്നുമോൾക്കാണ്, ചിന്നുമോൾ ഇവിടെ വന്നിട്ട് ഇരിക്കുകയല്ലേ, അപ്പോൾ ചിന്നുമോൾക്കൊരു സർപ്രൈസാണ് എന്ന് പറഞ്ഞിട്ട് ചിന്നുമോളെയും കൊണ്ട് ചന്ദ്ര പോവുകയാണ് കേട്ടോ. ചന്ദ്ര പോകുന്ന നേരത്തെ തന്നെ ആര്യയോട് കണ്ണുകൊണ്ട് കാണിക്കുകയാണ്, ഞാനൊരു പണിയാണ് കൊടുത്തിരിക്കുന്നത് ചിന്നുവിന് എന്നുള്ളത്. അത് കണ്ടപ്പോൾ ആര്യക്ക് ഭയങ്കര സന്തോഷമായി, അമ്മ വന്നു കയറിയതേ ഒരു പണി കൊടുത്തല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ. അതേസമയം ചിന്നുവിനെയും കൊണ്ട് ചന്ദ്ര അടുക്കളയിൽ പോയിട്ട് പറയുകയാണ്, മോളെ ഇതാ ഇത്രയും പാത്രങ്ങളുണ്ട്, മോളിത് നന്നായി വൃത്തിയായിട്ട് കഴുകി വയ്ക്കുക, ഇന്ന് ജോലിക്കാരി ഇല്ല, അതുകൊണ്ടാണ് മോളിത് ചെയ്യുക എന്ന് പറയുമ്പോഴേക്കും ചിന്നു ആകെ എന്തോ പോലെയാ വേണം കേട്ടോ. അതേസമയം വിമല വരും. വിമല വന്നിട്ട് ഇത് വേണോ എന്ന് ചോദിക്കും. ആ വേണം, നമ്മൾ അന്യ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പണികളൊക്കെ പഠിക്കണ്ടേ, ഏതായാലും അവിടെ മോളെ പഠിപ്പിച്ചിട്ടുണ്ടായില്ല, അതുകൊണ്ട് മോള് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, എന്താ മോളെ വിഷമമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏ ഇല്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം ചന്ദ്ര ഇങ്ങനെ ചെയ്യുന്നുള്ളത് ചിന്നു ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. അങ്ങനെ ചിന്നു പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വിമലയും ചന്ദ്രയും കൂടി പുറത്ത് വരുമ്പോൾ വിമല പറയുന്നുണ്ട്, എന്തിനാ അങ്ങനെ ചെയ്ത് ചേച്ചി, വന്നതേ ഇങ്ങനെ പണി കൊടുക്കണത് ഭയങ്കര കഷ്ടമായി എന്ന് പറയുന്നത്, നിനക്ക് അങ്ങനെ അത്ര പ്രശ്നം വരേണ്ട ആവശ്യമൊന്നുമില്ല എന്നിങ്ങനെ വിമലയോട് ചന്ദ്ര പറയണം കേട്ടോ. അതേ നേരം ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അച്ചും രുക്കും കൂടി വരും. എന്താ നിങ്ങൾക്ക് സിനിമ കണ്ടില്ലേ, നിങ്ങൾ എന്താ നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ടിക്കറ്റ് ക്ലോസായി, അത് സിനിമ നല്ലതല്ല, അതുകൊണ്ട് ഞങ്ങൾ കണ്ടില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വന്നു എന്നിങ്ങനെ പറയണം.
ചിന്നു ഒന്ന് വരുമെന്ന് പറഞ്ഞതാണല്ലോ എന്ന് അച്ചു ചോദിക്കുകയാണ് കേട്ടോ. ആ ചിന്നു വന്നിട്ടുണ്ട്, എന്നിട്ട് അവൾ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അടുക്കളയിലാണ് അവൾ പറയും. അടുക്കളയിലോ എന്ന് പറഞ്ഞതിന് ശേഷം അച്ചു വേഗം പോവുകയാണ് കേട്ടോ. അച്ചു പോകുമ്പോൾ ചിന്നു ഇങ്ങനെ പാത്രങ്ങൾ കഴുകുകയാണ്. അത് കാണുമ്പോൾ തന്നെ അച്ചുവിന് ഭയങ്കര സങ്കടം വരികയാണ് കേട്ടോ. എന്താ മോളെ നീ ചെയ്തത്, നിന്നെ കൊണ്ട് ആരാ ഇവിടെ പാത്രങ്ങൾ കഴുകാൻ പറഞ്ഞത്, ആരാ അത് പറഞ്ഞത് എന്ന് പറയേ എന്ന് പറയണം കേട്ടോ. പെട്ടെന്ന് തന്നെ ചിന്നു അച്ചുവിനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. എന്താ പറ്റി മോളെ, എന്താ പറ്റി, നിൻ്റെ അടുത്ത് ആരാ ഇവിടെ പാത്രങ്ങൾ കഴുകാൻ പറഞ്ഞത്, നിന്നെ അവിടെ പൊന്നു പോലെയല്ലേ ഞങ്ങൾ നോക്കിയിരുന്നത്, നിൻ്റെ അമ്മ അറിഞ്ഞെങ്കിലോ നിന്നോട് ആരാ അത് ചെയ്യാൻ പറഞ്ഞത് എന്നെല്ലാം പറയണം കേട്ടോ. അതേസമയം അവിടേക്ക് രുക്കു ഇങ്ങോട്ട് വരികയാണ്. രുക്കു എന്നിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ കഴുകിയത്, എന്താ നിനക്ക് വിഷമമായോ, എന്താ നീ കാര്യം, ആരാ നിന്നെ കഴിപ്പിച്ചതെന്നെല്ലാം ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം എന്തായാലും ശരി അടുക്കളയിലെ പഠിക്കണമല്ലോ എന്നെല്ലാം ഇങ്ങനെ പറയുമ്പോൾ അച്ചു പറയണ്ട. അങ്ങനെ ചിന്നുവിനെയും വിളിച്ചിട്ട് അച്ചു പുറത്തേക്ക് വരികയാണ് കേട്ടോ. ചന്ദ്രയും വിപിലയും കൂടി അവിടെ ഉണ്ടാവും. അതേസമയം ചോദിക്കണം, ഇവളോട് ആരാ പണി പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആരും പണിയൊന്നും പറഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ അഥവാ പണി ചെയ്ത് കഴിഞ്ഞാൽ പെൺകുട്ടികൾ പുറത്ത് പോകുമ്പോൾ പണി ചെയ്യണമല്ലോ എന്ന് പറയാണ്. അതേസമയം ഇവിടെ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിക്ക് പണിയെടുക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. നിനക്കിന്ന് കോളേജില്ലേ, നീ എന്തുകൊണ്ട് പോയില്ല എന്നെല്ലാം ചോദിച്ചിട്ട് അച്ചു ഇങ്ങനെ വഴക്ക് പറയണം കേട്ടോ. അതേസമയം ചിന്നു ഒന്നും മിണ്ടുന്നില്ല, കരയാണ്. പെട്ടെന്ന് തന്നെ ചന്ദ്ര പറയണം, ചിന്നു നിന്നോട് ആരെങ്കിലും ഇവിടെ പണി പറഞ്ഞോ, ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ, നീ സ്വയമല്ലേ ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ ചിന്നുവിനെ അറിഞ്ഞു. ചിന്നു പറയും, കൊച്ചമ്മാവ ഒന്നും വേണ്ട, പ്രശ്നമൊന്നുമില്ല, ഞാൻ ചെയ്തതാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം ആര്യ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറിയിട്ട് വരികയാണ്. കൊച്ചച്ഛ എന്നെ കൊണ്ടാക്കുമോ എന്ന് ചോദിച്ചിട്ട് അത് കാണുമ്പോൾ തന്നെ അച്ചു പറയും, നിനക്ക് കോളേജിൽ പോകണ്ടേ, എന്താ നീ പോവാത്തേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ലാതെ കോളേജിൽ പോകാതെ നീ ഇവിടെ പണിയെടുക്കുകയല്ല ചെയ്യേണ്ടത്, ഇവിടെ പണിയെടുക്കാൻ മറ്റുള്ളവരൊക്കെ ഉണ്ട്, അല്ലാതെ നീയല്ല പണിയെടുക്കുന്നത്, നീ വേഗം പോയി റെഡിയായി വാ എന്ന് പറയണം. അതിനുശേഷം സത്യനോട് ഇങ്ങനെ പറയാണ്, നിനക്ക് അവളും പുറപ്പെട്ട് വരും, അവളെയും കൂടി കൊണ്ടുപോകണം ആര്യയുടെ കൂടെ എന്നിങ്ങനെ പറയുമ്പോൾ ആര്യക്കാകെ ദേഷ്യം വരികയാണ് കേട്ടോ. അതിനുശേഷം ആ അച്ചു ചിന്നുവിനെ കോളേജിലേക്ക് പോകാൻ വേണ്ടി റെഡിയാക്കാൻ പോവുകയാണ്. കൊച്ചു രുക്കു ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇവളിവിടെ വന്നത് എന്തിനാണാവോ, അച്ചു ആകെ കലി കയറി നിൽക്കുകയാണ്, ഇത് ഇനിയിപ്പോൾ പ്രശ്നത്തിലേക്ക് പ്രശ്നമാവുമോ എന്നെല്ലാം ഇങ്ങനെ വിചാരിക്കണം കേട്ടോ. സത്യം പറയുന്നുണ്ട്, എന്താ അച്ചു നിനക്കിങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്, പെൺകുട്ടികൾ പണിയെടുത്തത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇവിടെയുള്ള പെൺകുട്ടികളും പണിയെടുക്കണം എങ്കിൽ കുഴപ്പമൊന്നുമില്ല ആർക്കും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അതേസമയം സത്യനും ആര്യയും കൂടി ഇങ്ങനെ കുശു കുശു സംസാരിക്കണം കേട്ടോ. അവളൊട്ടും വരുന്നതിന് ഒരു താല്പര്യമില്ല. പിന്നീട് കാണിക്കുന്നത് വൈകുന്നേരമായിട്ടും അർച്ചന അങ്ങനെ ഫോൺ ചെയ്യണ കാണാനില്ല ചിന്നു മോളെ, ഇനി എന്താണാവോ ചിന്നു ഫോൺ ചെയ്യാത്തേ എന്ന് പറഞ്ഞിട്ട് ചിന്നു ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഫോൺ ചെയ്യണം കേട്ടോ. ഞാൻ മോള് എന്താ ഫോൺ ചെയ്യാത്തതെന്ന് വിചാരിച്ചു എന്ന് പറയണം. മോളില്ലാതെ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എന്നിങ്ങനെ പറയണം. എനിക്ക് വിഷമമുണ്ട് അമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇവിടെ സുഖമാണ് എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും മോള് പറയില്ലല്ലോ എന്നിങ്ങനെ പറയണം. ഇല്ല, ഞാൻ കൊച്ചമ്മാവനെയും കൊണ്ട് വരാം, കൊച്ചമ്മാവനെയും കൊണ്ടേ ഞാൻ വരും, കൊച്ചമ്മാവനോട് ഞാൻ ആ കാര്യം പറയുമ്പോൾ കൊച്ചമ്മാവൻ അതിനോട് ഒന്നും പ്രതികരിക്കുന്നില്ല എന്നിങ്ങനെ പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, നാളെ എന്തായാലും ഞാൻ കൊച്ചമ്മാവനെയും കൊണ്ട് അമ്പലത്തിലേക്ക് വരാം, അപ്പോൾ അമ്മ അവിടെ വരണം എന്നിങ്ങനെ പറയണം കേട്ടോ. പക്ഷേ ഈ പറയുന്നതെല്ലാം ഒരു സൂത്രം പോലെ കേൾക്കുകയാണ്, ആര് പുറത്തുനിന്ന് കേൾക്കുകയാണ്. അങ്ങനെ ചിന്നുവിന്റെ എല്ലാ പ്ലാനും ആര്യ പൊളിച്ചെടുക്കാൻ വേണ്ടി താഴെ ചന്ദ്രയുടെ അടുത്ത് പോയി പറയാൻ വേണ്ടി നിൽക്കുകയാണ്.